ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
കാട്ടാന ശല്യം ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി പ്രക്ഷോഭത്തിലേക്ക്. പഴയന്നൂർ എളനാട് മുതൽ വടക്കാഞ്ചേരി വരെയുള്ള മലയോര ജനവാസ മേഖലയിൽ മാസങ്ങളായി കാട്ടാന ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ കാട്ടാന ശല്യം നിയന്ത്രിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാതിരിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ച നീളം പള്ളിയാൽ താണിക്കുണ്ട് കുഞ്ഞിന്റെ കൃഷിസ്ഥലം സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങളുള്ളത് താണിക്കുണ്ട് എന്ന സ്ഥലത്താണ് ഞങ്ങളുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ആന വന്ന് വ്യാപകമായിട്ട് തെങ്ങിൻ തൈകളൊക്കെ നശിപ്പിച്ചു. 5-8 വർഷം പ്രായമായിട്ടുള്ള തെങ്ങുകളാണ് ഇവിടെ നശിപ്പിച്ചത്. വലിയ നഷ്ടമാണ് കർഷകർക്ക് ഉണ്ടായത്. ഇതിനു മുമ്പും ഇതേപോലെ ആന ഇറങ്ങി ഇവിടെ തെങ്ങ് നശിപ്പിച്ചു. എന്നിട്ട് അത് നഷ്ടപരിഹാരത്തിന് വേണ്ടി മണലിത്തറ വില്ലേജിൽ അപേക്ഷ കൊടുത്തു. നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും അവിടെ തെങ്ങിൻ തൈകൾ വ്യാപകമായിട്ട് നശിപ്പിച്ചു. അധികാരികൾ ആരും വന്ന് നോക്കിയിട്ടില്ല. നിരന്തരമായി ജനവാസ മേഖലയിൽ ആന ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചേലക്കര നിയോജക മണ്ഡലത്തിൽ അതുപോലെ തന്നെ വടക്കാഞ്ചേരിയിലെ പല ഭാഗങ്ങളിലും ആന ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വലിയ നഷ്ടമാണ് കർഷകർക്ക് ഉണ്ടാകുന്നത്. അതിനേക്കാൾ അപ്പുറം ജീവനിൽ അവർ ഭയപ്പെട്ടുകൊണ്ടാണ് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
നിലവിൽ തോന്നൂർക്കര മണ്ണാത്തിപ്പാറ മുതൽ എളനാട് തിരുമണി വരെയുള്ള 29 കിലോമീറ്റർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സോളാർ ഫെൻസിംഗ് പഴയതും ഏറ്റവും ദുർബലവും ആനകളെ തടയാൻ കഴിയാത്തതുമാണെന്നും ആനകളെ ആനകൾ വന്ന പീച്ചി റിസർവോയറിലേക്ക് തന്നെ തുരുത്തി കുതിരാൻ തുരങ്കത്തിന് മുകളിൽ ആനകളെ തടയാൻ കഴിയുന്ന ഏറ്റവും പുതിയതും ശക്തവും സാങ്കേതിക മികവുള്ളതുമായ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കൽ ഉൾപ്പെടെ കാട്ടാനശല്യം നിയന്ത്രിക്കുന്നതിന് ഊർജിതമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ശക്തമായ ജനകീയ പ്രക്ഷോഭം ആരംഭിക്കുന്നുവെന്നും സൂചനാ സമരമെന്ന നിലയ്ക്ക് ഒക്ടോബർ 28, 29 തീയതികളിൽ എളനാട് സെന്ററിൽ 24 മണിക്കൂർ ഉപവാസ സമരം നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. പ്രദേശവാസികളായ ഷാജി CV, Rajan PP, Manoj PR, Sulochana PR Mathai തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.